അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടുള്ള ഒരു അഞ്ച് പ്ലാന്റ്സിന്റെ കോംബോ അല്ലേ? അതാ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർക്ക് അടിപൊളിയായിട്ടുള്ള ഒരു അഞ്ചിന്റെ കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം കാണിക്കാൻ പോകുന്ന ഈ രണ്ട് വെറൈറ്റികൾ തന്നെയാണ് ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് വരുന്നത്. ഒന്ന് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഡാർക്ക് കളർ വരുന്ന, വയലറ്റ് കളർ വരുന്ന നമ്മുടെ എടി പത്തൊമ്പതാണ് കേട്ടോ വരുന്നത്. ഇത്രയും ഡാർക്ക് കളറാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ അതിനെ വെട്ടാനായിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള നമ്മുടെ യെല്ലോ കളർ വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് വെറൈറ്റിയാണ് ആദ്യത്തെ രണ്ട്. മൂന്നാമത്തെ വെറൈറ്റി വരുന്നത് ഇതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് ആൻഡ് വൈറ്റ് ബോർഡേഴ്സ് വരുന്ന അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സ് ആണ് ഇതിന് വരുന്നത്. കുറച്ച് വലിയ ഫ്ലവേഴ്സ് ആണ് കേട്ടോ. പിന്നെ കാണാൻ പോകുന്നത് ഇതാണ് നമ്മുടെ ഒരു വൈറ്റ് വെറൈറ്റി ആണ്. വൈറ്റും ഒരു പിങ്കിഷ് കളറൊക്കെ മിക്സ് വരുന്ന വെറൈറ്റിയാണ്. പിന്നെ നമ്മുടെ ഒരു തായ്ലാൻഡ് വെറൈറ്റി വരുന്ന വെറൈറ്റിയാണ് ഇത് വരുന്നത്. നല്ല ആ, ഒരു വയലറ്റ് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആണ് ഇതിൽ വരുന്നത്. ഇത് മേടിക്കാനായിട്ട് നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. എ വൺ എന്നാണ് ഇതിന്റെ അഞ്ച് വെറൈറ്റീസിന്റെ കോഡ് വരുന്നത്. അപ്പോൾ എ വൺ എന്ന് മെസ്സേജ് അയക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങോടെ വൺ വീക്കാണ് ഈ ഓഫർ വരുന്നത്.